പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവര് രണ്ടുപേരും എന്നെ എന്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പൊ ഇപ്പൊ ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറു മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ, അള്ള അവരെ രക്ഷിക്കട്ടെ.
kashmir സംഭവം കഴിഞ്ഞതിന് ശേഷം ഒരു ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഈ മതം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ മതത്തിൻ്റെ കൂടെ നിൽക്കാൻ പാടില്ല, ഹിന്ദുക്കളെല്ലാം ഒന്ന് ചേരണം, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട് ഈ ഇടയിൽ കിടന്ന് ഇതേ കണക്ക് കളിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ വെളിയിൽ വരുന്നത്. ഇവരെ ഉണ്ടെങ്കിൽ ആ അവിടെ ഉണ്ടായിരുന്ന രണ്ട് പേരാണ് ഭയങ്കരമായിട്ട് സഹായിച്ചിരുന്നത്. അതും ഒരു മുസ്ലിമൊക്കെ തന്നെയാണ്. ആ സമയത്തുണ്ടെങ്കിൽ അവർ ഹിന്ദു ആണെന്നോ മുസ്ലിമാണെന്നോ ഒന്നും നോക്കാതെ ഉണ്ടെങ്കിൽ സ്വന്തം സഹോദരിയെ പോലെയാണ് അവർ നോക്കിയെന്നാണ് പറയുന്നത്. തൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം മോർച്ചറി നിൽക്കുന്ന സമയത്ത് ആ രണ്ടുപേരും തൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും നോക്കുകയും തന്നെ ഉണ്ടെങ്കിൽ സ്വന്തം സഹോദരിയെ പോലെ തന്നെയാണ് നോക്കിയത്. തിരിച്ചു വരുന്ന സമയം വരെ തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവർക്കൊണ്ട് എപ്പോഴും നല്ലത് മാത്രമേ വരാൻ പാടുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. ഈ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരുപാട് പേരുണ്ട് ഈ മതത്തെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അടി ഉണ്ടാക്കുന്നത്. ഇനി ഈ സംഭവം നടന്നത് മതത്തിൻ്റെ പേര് പറഞ്ഞിട്ടായിരുന്നാൽ പോലും അതുണ്ടെങ്കിൽ നമ്മളെ ഉണ്ടെങ്കിൽ അടുപ്പിക്കാൻ വേണ്ടിയുള്ളൊരു പ്ലാൻ തന്നെയാണ്. അത് കേട്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്ലാൻ മാത്രമേ വിജയിക്കത്തുള്ളൂ. സോ അതിന് പകരം ഉണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട സപ്പോർട്ടുകളും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും നമുക്കിത് ചെയ്തവർക്കെതിരെ തിരിച്ചടിക്കാനുള്ള ഒരു അവസരം വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഏറ്റവും നല്ലൊരു കാര്യം. അതല്ലാതെ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ടിരുന്ന അവർ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെയായിരിക്കും തീർച്ചയായിട്ടും നടക്കുന്നത്.